ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഓർക്കിഡ് റോസിൻ്റെ തൈകളുണ്ട്, റെഡ് ചില്ലി ബോഗൻവില്ലൻ്റെ തൈകളുണ്ട്. ഇത് രണ്ടും കൂടെ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ വന്നിരിക്കണത്. വേണ്ടവർ വേഗം നമ്മളെ വാട്സപ്പ് നമ്പറിൽ ഡി എം ചെയ്യുക. ഇതാണ് ട്ടോ ഓർക്കിഡ് റോസ്, വലിയ പ്ലാന്റാണ്. ഒരു തൈയിൻ്റെ വില ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ചെറിയ പ്ലാന്റ് അല്ല, വലിയ പ്ലാന്റാണ്. ഇതിങ്ങനെ ഈ ചട്ടിയോട് കൂടി അയച്ച് തരണം എന്നുള്ളവർക്ക് അങ്ങനെ അയച്ചു തരും. അതല്ല പകുതി മണ്ണ് മതി എന്നുള്ളവർക്ക് അങ്ങനെ അയച്ചു തരും കേട്ടോ. അപ്പം നമ്മളെ വാട്സപ്പ് നമ്പർ കൊടുക്കേണ്ട, അതിൽ ഡി എം ചെയ്യുക. അടുത്തത് ചില്ലി റെഡ് ബോഗൻവില്ല, അതിൻ്റെ കവറോട് കൂടിയുള്ള സൈസ് വലിയ പ്ലാന്റാണ്. വിത്ത് നല്ല എല്ലാത്തിലും ഫ്ലവറിങ് വന്നിട്ടുണ്ട്. അപ്പോൾ ഫ്ലവറിങ് ഉള്ള പ്ലാന്റ് മാത്രമാണ് നമ്മൾ അയച്ചു കൊടുക്കണുള്ളൂ. അപ്പം അതിൻ്റെ ഒരു തൈക്ക് വില ഇരുന്നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് ഡി എം ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ ഇതും തന്നെ ഈ കവറോട് കൂടി അയച്ച് തരണം എന്നുള്ളവർക്ക് ഈ കവറോട് കൂടി അയച്ചു തരുന്നുണ്ട്. കുറച്ച് വലിയ കവറാണ് കേട്ടോ. അതല്ല പകുതി മണ്ണ് മതി എന്നുള്ളവർക്ക് നമ്മൾ പകുതി മണ്ണോട് കൂടി അയച്ചു തരും. വീഡിയോ ഇഷ്ടപ്പെടണേ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.